ഏവർക്കും ശുഭദിനം. മാത്തൂർ റേഡിയോ സിറ്റി നയൻറ്റീൻ എയ്റ്റീനിലേക്ക് ഏവർക്കും സ്വാഗതം. Voice of A P S, Voice of Mathur, Mathur Radio City ten dot ten. Hi Varun, ഇന്നത്തെ ദിവസത്തിന്റെ പ്രത്യേകത പറയാമോ?
എന്താ മൃദുനന്ദ, എനിക്കൊന്നും ഓർമ്മ വരുന്നില്ല.
പ്രിയപ്പെട്ട ഒരാളുടെ ദിനമാണ്.
ആരാത്?
പേര് പറയില്ല, കടങ്കഥ പറയാം. മേശമേലുള്ള ഒരു സുന്ദരി പെണ്ണിന്റെ മൂക്ക് പിടിച്ചാൽ പാട്ടുപാടും.
ഓ, നമ്മളോട് കൂട്ടുകാരി റേഡിയോ.
ഇന്ന് ഫെബ്രുവരി പതിമൂന്ന് ലോക റേഡിയോ ദിനം. രണ്ടായിരത്തി പന്ത്രണ്ടിൽ ഐക്യരാഷ്ട്രസഭയുടെ പൊതുസഭ അന്താരാഷ്ട്ര ദിനമായി അംഗീകരിച്ചു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് ഫെബ്രുവരി പതിമൂന്നിന് ഐക്യരാഷ്ട്രസഭ റേഡിയോ പ്രക്ഷേപണം ആരംഭിച്ചു. ആദരസൂചകമായ അംഗരാജ്യങ്ങൾ ഫെബ്രുവരി പതിമൂന്ന് ലോക റേഡിയോ ദിനമായി ആചരിക്കുന്നു.
യെസ് മൃദുനന്ദ, ഇന്ന് മാത്തൂർ റേഡിയോ സിറ്റിയിലെ പ്രധാന പരിപാടികൾ എന്തൊക്കെയാണ്?
ശുഭചിന്ത, സാഹിത്യരംഗം, റേഡിയോ പുത്തനറിവുകൾ, സ്കൂൾ വാർത്തകൾ. നമസ്കാരം, ശുഭചിന്തയിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ അലീന. അടച്ചു വെച്ച മനസ്സറിയാൻ തുറന്നു വെച്ച കണ്ണുകൾ മതി. ഒതുക്കി വെച്ച സങ്കടം മാറ്റാൻ ക്ഷമ നിറഞ്ഞ രണ്ടു കാതുകൾ മതി. മുറിവേറ്റ മനസ്സുണങ്ങാൻ പുഞ്ചിരിക്കുന്ന ഒരു മുഖം മതി. കോപം മനസ്സിലിരിക്കരുത്, വാക്കിൽ മാത്രമാകണം. സ്നേഹം വാക്കിൽ മാത്രമാകരുത്, മനസ്സിലുമുണ്ടാകണം. എല്ലാവർക്കും പുഞ്ചിരിയോടെ ഈ ദിനം വരവേൽക്കാൻ സാധിക്കട്ടെ. ശുഭദിനം.
അടുത്തതായി സാഹിത്യരംഗത്തിൽ നാടൻപാട്ടുമായി ആദിത്യ.
ചെണ്ടുമല്ലികപ്പൂ കണ്ട ചന്തമില്ല കരളേ, ഉമ്മ വെച്ചുണർത്താൻ വെറുതെ മോഹമില്ല കരളേ. ചെണ്ടുമല്ലികപ്പൂ കണ്ട ചന്തമില്ല കരളേ, ഉമ്മ വെച്ചുണർത്താൻ.
ഏവർക്കും സ്വാഗതം. ശ്രോതാക്കൾക്കായി ഇന്നത്തെ ചോദ്യം: ഒരു റേഡിയോ സ്റ്റേഷന്റെ ഔദ്യോഗിക കോൾ ചിഹ്നം എന്താണ്?
നിങ്ങളുടെ ഉത്തരങ്ങൾ റേഡിയോ പുത്തനറിവുകൾ, A L P S Mudappallur South, ആറ് ഏഴ് എട്ട് ഏഴ് പൂജ്യം അഞ്ച് എന്ന വിലാസത്തിൽ എഴുതി അയയ്ക്കുക. ശരിയുത്തരം അയക്കുന്നതിൽ നിന്നും ഭാഗ്യശാലിക്ക് നറുക്കെടുപ്പിലൂടെ സമ്മാനം നേടാവുന്നതാണ്.
അടുത്തതായി വിദ്യാലയ വാർത്തയിലേക്ക് ഏവർക്കും സ്വാഗതം. വാർത്തകൾ വായിക്കുന്നത് അമിൽഹദ്. My first day of school, ആദ്യ ദിനം ഒറ്റ ക്ലിക്കിൽ എന്ന ഫോട്ടോയ്ക്ക് പോസ്റ്റ് ചെയ്ത് ഓരോ നവാഗതരും വിദ്യാലയത്തിലേക്ക് പ്രവേശിച്ചത് എ എൽ പി എസിലെ പ്രവേശനോത്സവം കളറാക്കി. വാക്കിലല്ല പ്രവൃത്തിയിലാണ് കാര്യമെന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട് ജൂൺ അഞ്ച് പരിസ്ഥിതി ദിനത്തിൽ മാത്തൂർ ബസ് സ്റ്റോപ്പും പരിസരവും വൃത്തിയാക്കി പ്രകൃതി സ്നേഹം പ്രവൃത്തിയിലൂടെ പ്രാവർത്തികമാക്കിയിരിക്കുകയാണ് എ എൽ പി എസിലെ കുരുന്നുകൾ. കൂടാതെ നാളികേര ദിനത്തോടനുബന്ധിച്ച് നടത്തിയ തേങ്ങയാണ് താരം പ്രകൃതി നടത്തം ഞങ്ങൾ ഒന്നാം തരം സൂപ്പറാണ് കേട്ടോ കർക്കിടക പഴമയിലേക്ക് സമ്മാനം കിട്ടൽ വലിയ ടാസ്ക്കാണ്. ചുറുചുറുക്കോടെ ഒരു വയോജന ദിനം പലഹാരപ്പൊതി തുറന്നപ്പോൾ പഠനം യാത്രയിലൂടെയും സ്കൂൾ ലീഡർ തിരഞ്ഞെടുപ്പ്, കിഡ്സ് കാർണിവൽ മാമാങ്കം എന്നിങ്ങനെ നിരവധി വിദ്യാലയ പ്രവർത്തനങ്ങളിലൂടെ മുന്നേറുകയാണ് മാത്തൂരിലെ എ എൽ പി എസ്.
ഏവർക്കും റേഡിയോ ഗാനത്തിലേക്ക് സ്വാഗതം.
പുലരുന്ന നേരത്ത് പൂമുഖപ്പടിയിൽ നിന്നുയരുന്ന പാട്ടിൽ ഞാൻ ഉണർന്നു. പുലരുന്ന നേരത്ത് പൂമുഖപ്പടിയിൽ നിന്നുയരുന്ന പാട്ടിൽ ഞാൻ.
വയലും വീടും.